ഇന്ന് ജനുവരി പതിനഞ്ച് കാലത്ത് പാവറട്ടി സെൻട്രലുണ്ടായ അപകടമാണ് കാണുന്നത്. പാവറട്ടി സെൻട്രൽ സിഗ്നലിലെ കാത്തു നിൽക്കുന്ന ഒരു വെള്ളക്കാരന്റെയും ഒരു പെട്രോൾ സ്റ്റേഷന്റെ ബാക്കിലേക്ക് നിയന്ത്രണം വിട്ടു വന്ന ഇന്നോവ കാർ ഇടിച്ചു കയറുകയുണ്ടായത്. ഒപ്പം അതിന് മുമ്പിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് ബൈക്കുകാരെയും ഇടിച്ചു തെറിപ്പിച്ചു. ഇതിനുണ്ടാവാൻ കാരണമെന്ന് പറയുന്നത് ഫിക്സ് വന്നു എന്നാണ് പറയുന്നത്. ഇന്നോവക്കാരന്റെ ഡ്രൈവർക്ക് ഫിക്സ് വന്നു എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു ദൃശ്യം ഇതിൽ കാണിക്കുന്നുണ്ട്. അതായത് ഡ്രൈവറെ സപ്പോർട്ട് ചെയ്തിട്ട് കോ ഡ്രൈവർ ഹാൻഡിൽ ഡ്രൈവിംഗ് പിടിക്കുന്നത് കാണുന്ന കാണിക്കുന്നൊരു വീഡിയോ സ്റ്റില്ലിൽ കാണിക്കുന്നുണ്ട്. ചാവക്കാട് ഭാഗത്തുനിന്ന് വരുന്ന ഇന്നോവയുടെ നിയന്ത്രണം വിട്ടിട്ടാണ് ഈ ഓട്ടോറിക്ഷയിലും കാറിനെയും ബാക്കി മൂന്ന് ബൈക്കിനെയും ഇടിച്ചു തെറിപ്പിച്ചത്. ഏകദേശം അഞ്ച് ആൾക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയെന്നാണ് കേട്ടത്. ഈ ഇന്നോവ കാർ ഡ്രൈവറിനെ ഫിക്സ് വന്നതിന് ശേഷം കോ ഡ്രൈവർ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പാവറട്ടിയിലെ പോൾസൺ ബേക്കറിയുടെ ഭിത്തിയിലാണ് ഇന്നോവ കാർ വന്ന് ഇടിച്ചു നിന്നത്.